ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി രേവതിയുടെ വീട്ടിലേക്ക് വരുവാണ്. ഷോ സച്ചിക്ക് എന്ത് ഫുഡ് വെച്ചെടുക്കും, എന്ത് ഫുഡ് വെച്ച് കൊടുത്താൽ അവന് ഇഷ്ടമാവാ, ചിക്കൻ വെക്കണോ അത് വെക്കണോ ഇത് വെക്കണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ആ, സച്ചി വരുന്നത്. സച്ചി വന്നിട്ട് നമ്മുടെ ആ, രേവതിയുടെ അമ്മയുടെ കയ്യിലേക്ക് കുറച്ച് മീൻ വെച്ച് മീൻ കൊടുക്കുവാണ്. എന്നിട്ട് ഇത് വെച്ചാൽ മതി എന്ന് പറയുവാണ്. അത് രേവതി തന്നെ വെക്കണമെന്ന് പറയുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷവും. തന്നെ വീട്ടിലേക്ക് വേണ്ട വീട്ടു സാധനങ്ങളെല്ലാം തന്നെ സച്ചി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലത്തെ വീട്ടിലുള്ള എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് സച്ചി കാണുന്നത്. അതിനുശേഷം കാണിക്കണം നമ്മുടെ രേവതിയുടെ അമ്മ എവിടെ നോക്കിയോ പണം സമ്പാദിച്ചില്ലെങ്കിൽ അവരുടെ കയ്യിലെ വളയൊക്കെ വിറ്റ് നമ്മുടെ സച്ചിക്ക് വേണ്ടി ഒരു മാല മേടിച്ചു കൊടുക്കണം. സച്ചി ആദ്യം പറയും, എന്തിനാണ് അമ്മ പൈസ ഇല്ലാത്ത സമയത്ത് ഇതൊക്കെ മേടിച്ചത് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ മോനെ എന്ന് പറയുമ്പോൾ സച്ചി അത് ഇടുന്നുണ്ട്. അതിനുശേഷം സച്ചി പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ മാല എനിക്ക് കിട്ടിയാലും ഈ മാല ഒരിക്കലും ഞാൻ കഴുത്തിൽ നിന്ന് ഊരില്ലെന്ന് പറയുവാണ്. അങ്ങനെ സച്ചിക്ക് ആ മാല ഇട്ട് കൊടുക്കുന്ന രേവതിയാണ്. രേവതിക്ക് തിരിച്ച് സച്ചി ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. അത് നാളെ അല്ല കേട്ടോ, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ സച്ചി നല്ലൊരു സാരി മേടിച്ച് നമ്മുടെ രേവതിക്ക് കൊടുക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ വീണ്ടും വരാം. Take care, bye bye.